നമ്മൾ ഏത് ചെടി വളർത്തുന്നുണ്ടെങ്കിലും അതിനെ കാര്യമായിട്ട് ഇടയ്ക്കൊന്ന് പോയി ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എന്റെ മൾബറി ചെടിമേ ഏതോ ഒരു fungus ബാധിച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കമ്പ് വെട്ടിക്കളയാന്ന്. അങ്ങനെ ഞാൻ ഒരു കത്രിക എടുത്തിട്ടുണ്ടെന്ന് വെട്ടാൻ നേരം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്റെ കത്രിക ഒടിഞ്ഞുപോയി. അതിന്റെ ചീത്തയിന് ഞാൻ അമ്മയുടെ നിന്ന് കേൾക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ അരിവാൾ എടുത്തിട്ട് വരാമെന്ന്. അരിവാൾ എടുത്തിട്ട് വന്നപ്പം എനിക്കിത് എല്ലാം വെട്ടാനുള്ള ആ ഒരു ആവേശമായി. പിന്നെ ഞാൻ മൾബറി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വെട്ടിക്കൊടുക്കാറുണ്ട്. കാരണം മൾബറിയുടെ ഒരു പ്രത്യേകതയാണ് അതിനെ തളിർപ്പ് വരുമ്പോഴാണ് അതിനകത്തുനിന്ന് കായ പിടിക്കുക. നല്ല രീതിയിൽ കായ ഉണ്ടാവും വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കൂടി <clears throat> എന്റെ സൗണ്ട് ഇതൊരു ഓക്കെ ആയിട്ടില്ല കേട്ടോ, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണേ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കൂടി ഞാൻ എല്ലാം വെട്ടി ഒതുക്കി. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ fungus വന്നിട്ടുള്ള കമ്പ്, ഒരൊറ്റ കമ്പ് മാത്രമേ ഈ fungus വന്നിട്ടുണ്ടായുള്ളൂ. അതും ആ കമ്പ് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം ഞാൻ തീയിട്ട് കളഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ മൾബറിക്ക് ഒരു പുതിയ ജീവൻ കൊടുത്തു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റ്സിനെ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി ശ്രദ്ധിക്കണം കേട്ടോ.